രമേശിന് മൂന്നിടങ്ങളിൽ വെച്ചായിട്ട് മൂന്നാൾ വശം കൊടുത്തു. അത് കോഴിക്കോട് വെച്ച് കൊടുത്തു, പിന്നെ എറണാകുളത്ത് വെച്ച് കൊടുത്തു, തിരുവനന്തപുരത്ത് വെച്ച് കൊടുത്തു.
നമസ്കാരം. ക്രൈം പുറത്തുവിട്ട എം ടി രമേശൻ ഒമ്പത് കോടി രൂപ കൈക്കൂലി വാങ്ങി എന്ന് പറയുന്ന വിവാദം ബി ജെ പിക്കുള്ളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ വിസ്ഫോടനമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ എ കെ നസീർ ഈ ക്രൈം ഇൻ്റർവ്യൂ ചെയ്ത് പുറത്തുവിട്ട ആ സംഭവത്തിൽ ക്രൈമിന് വിവരം തന്ന് അഭിമുഖം തന്ന് എ കെ നസീർ ഏഷ്യാനെറ്റിന് നൽകിയ ഇൻ്റർവ്യൂവിൽ പറയുന്നത്, ഞാൻ തെളിവുകൾ നൽകാൻ തയ്യാറാണ്, അന്വേഷണം നടക്കുകയാണെങ്കിൽ തീർച്ചയായും സഹകരിക്കും. M K M T Ramesh ഒമ്പത് കോടി രൂപ മൂന്ന് സ്ഥലത്ത് വെച്ചിട്ടാണ് പണം വാങ്ങിയത് എന്ന് കൃത്യമായി പറയുകയാണ്. മാത്രമല്ല, ഈ കാര്യം ഞാൻ ശ്രീധരൻ പിള്ളയോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന കാര്യം റിപ്പീറ്റ് ചെയ്യുകയാണ്. ക്രൈം പുറത്തുവിട്ട ആ ഭാഗങ്ങൾ വീണ്ടും ഞങ്ങൾ പ്രസിദ്ധീകരിക്കുകയാണ്. അഭിമാനത്തോടുകൂടി പറയാം, ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത് ക്രൈമാണ്. അതിപ്പോൾ മറ്റു ചാനലുകൾ കൂടി ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് നമുക്ക് പറയാനുള്ളത്. ആ പറയുന്ന ഒരു മണിക്കൂറുള്ള ആ ഇൻ്റർവ്യൂവിലെ പ്രധാനപ്പെട്ട ഭാഗം, അതായത് എം ടി രമേശ് പണ കൈക്കൂലി വാങ്ങി എന്ന് പറയുന്ന ഭാഗം ഞങ്ങൾ വീണ്ടും പ്രസിദ്ധീകരിക്കുകയാണ്. ഇതിൻ്റെ മുഴുവൻ ഭാഗം ഇതിൻ്റെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്നാം ഭാഗം ഒന്നാം കമൻറ്റായിട്ട് കൊടുക്കുന്നു.
രമേശ് കാശ് വാങ്ങിച്ച കേരള മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞ മെഡിക്കൽ കോളേജിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് അതിൻ്റെ അകത്ത വഴി. പക്ഷേ അതിന് ശേഷം അതിന് ശേഷം പിന്നീട് കുമ്മനം ഗവർണറായിട്ട് പോയി, ശ്രീധരൻപിള്ള പ്രസിഡൻ്റായിട്ട് വരും. ശ്രീധരൻപിള്ള പ്രസിഡൻ്റായിട്ട് വരുന്ന സമയത്ത് ഈ ഒരു ദിവസം വൈകിട്ട് ആറ് മണിക്ക് ഈ പാലക്കാട് മെഡിക്കൽ കോളേജിൻ്റെ കുറേ ഡയറക്ടർമാരെന്നെ കാണാൻ ഇവിടെ വരുന്നു. ഇവിടെ വന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്ന് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ ഇങ്ങനെ ഒമ്പത് കോടി രൂപ ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ട് രമേശിന് മൂന്നിടങ്ങളിൽ വെച്ചായിട്ട് മൂന്നാൾ വശം കൊടുത്തു. അത് കോഴിക്കോട് വെച്ച് കൊടുത്തു, പിന്നെ എറണാകുളത്ത് വെച്ച് കൊടുത്തു, തിരുവനന്തപുരത്ത് വെച്ച് കൊടുത്തു. അപ്പോൾ ഇതുവരെ ഞങ്ങൾക്ക് ശരിയാക്കി തന്നിട്ടില്ല, പൈസയും തിരിച്ചു തന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഒന്നുകിൽ നസീർ ഇടപെട്ട് അതൊന്ന് കോംപ്രമൈസ് ചെയ്ത് തരണം, അല്ലെങ്കിൽ ഞങ്ങൾ ഇനിയിപ്പോൾ രക്ഷയില്ലെങ്കിൽ ഞങ്ങൾ ഇനി പത്ര മീഡിയ പത്രക്കാരെ വിളിച്ച് ഞങ്ങൾ കാര്യങ്ങൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യില്ലേ, പത്രക്കാരെയും വിളിക്കണ്ട, ഞാനത് പ്രസിഡൻ്റായിട്ട് സംസാരിച്ച് നമുക്ക് തീർക്കാം. ഇനിയിപ്പോൾ ചെയ്യാൻ പറ്റില്ല, പൈസ കൊടുത്താൽ പ്രശ്നം തീർന്നല്ലോ. വേഗം തന്നെ ഞാനിത് വളരെ രഹസ്യ സ്വഭാവത്തോടു കൂടി ആരോടും പറയാതെ നേരെ ശ്രീധരൻപിള്ള സാറിൻ്റെ ചെവിയിലേക്ക് പറയുന്നു. ശ്രീധരൻപിള്ള സാറ് ഒരു ഞങ്ങളുടെ ഒരു മീറ്റിംഗ് നടന്ന് തീർന്ന കണ്ടപ്പോൾ ശ്രീധരൻപിള്ള സാറിനോട്, സാറേ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ എന്താണ് പ്രശ്നം? സ്വകാര്യമാണെന്ന് പറഞ്ഞ് സാറിന് മാറ്റി കൊണ്ടുപോയിട്ട് സാറിനോട് പറയുന്നു, സാറേ ഇങ്ങനെ ഒരു രമേശിനെതിരെ ഇങ്ങനെ പാർട്ടികൾ ഇങ്ങനെ വന്നൊരു പരാതി പറഞ്ഞു. അപ്പോൾ ഒന്നുകിൽ അത് പറഞ്ഞ് തീർത്തു കൊടുക്കല്ലെങ്കിൽ ചെയ്തു കൊടുക്കാം. അപ്പോൾ എന്തെങ്കിലും ചെയ്തു കൊടുത്തില്ലെങ്കിൽ അവർ പത്രക്കാരെ വിളിച്ചിട്ട് ചെയ്യുന്ന പറയണത്.